ഈ വെള്ളപ്പൊക്കം ന്യായവിധിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു മുന്നറിയിപ്പ്.
ആമേൻ.
പണ്ടൊക്കെ പടിഞ്ഞാറൻ ദിക്കിലാ വെള്ളപ്പൊക്കവും പ്രശ്നവും. ഞങ്ങളൊരു കല്യാണാലോചനയ്ക്ക് ചെന്നപ്പോ ഞാനും ഉണ്ട്, ഒരു പെണ്ണിനെ കാണാനായിട്ട് ചെന്നതാ. വേറൊരു ചെറുക്കനും അവന്റെ അളിയനും ഞാനും ഉണ്ട്. അപ്പൊ അവിടെ ചെന്ന് കണ്ടപ്പം ഞങ്ങൾ എവിടാ വീട്? അപ്പൊ ഞാനാ പറഞ്ഞു ഞങ്ങള് കാവാലംകാരാ. ഓ, അതെല്ലാം വെള്ളക്കുഴിയല്ലയോ? കാവാലത്തെല്ലാം വെള്ളമാനം പറഞ്ഞ് കിഴക്കോട്ട് വന്നപ്പോ ഇവിടെ നുരുള് പൊട്ടി അങ്ങോട്ട് കൊണ്ടുവരിക അല്ലേ എന്ന് പറഞ്ഞാൽ എങ്ങും സുരക്ഷിതമല്ലെന്നായി പറഞ്ഞത്.
ആമേൻ.
ഭൂമി വിറയ്ക്കുന്നു, വിണ്ട് കീറുന്നു, അങ്ങനല്ലേ നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നത്.
ആമേൻ.
തങ്കച്ചന്റെ പേര തോമാച്ചന്റെ പുറയെടുത്ത് ചെന്നു. രണ്ടു നില കെട്ടിടം. അവിടെ തങ്കച്ചന്റെ പേര് അവിടെ ഇരുന്ന കെട്ടിടമാ. കുറച്ച് കഴിഞ്ഞപ്പോ നേരെ ഇല്ല, കെട്ടിടത്തോടെ വന്നിപ്പറയിരിക്കുക. ഈ പുള്ളി കൊടുക്കുമെന്നുള്ളതാ. റോഡ് ഓടി അങ്ങോട്ട് ചെന്നപ്പോ റോഡ് വിണ്ട് കീറി. വയനാട്ടിലെ വലിയ അഗാധമായ ഗർത്തം, ഭൂമി കുലുങ്ങുന്നു, വിണ്ട് കീറുന്നു, കിണർ താഴുന്നു. അതൊക്കെ നമ്മൾ പത്രത്തിൽ കണ്ടതല്ലേ. പടിഞ്ഞാറ് വെള്ളമാണെന്ന് പറഞ്ഞ് ചിറ്റാട്ടോട്ട് വന്നപ്പോ ഇവിടെ നുരുള് പൊട്ടി വെള്ളമായിട്ട് അങ്ങോട്ട് വരുന്നില്ല. ഇവിടെ എവിടാ സുരക്ഷിതത്വം?
ആമേൻ.
ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോ എന്നോട് ചോദിച്ചു എവിടാ വീട്? ഞാൻ പറഞ്ഞു എന്റെ വീട് കാവാലത്താ. വെള്ളക്കുഴി ഇല്ലയോ? ഒരു തള്ള. ഞാൻ പറഞ്ഞ തള്ള നിങ്ങൾ നോക്കി കണ്ടും വർത്താനം പറയണം, എല്ലാവരുടെയും കയറി കൊത്തുന്ന പോലെ. ആ യാതൊരു വിവരമുള്ളൊരു തള്ളയല്ല. അവര് കാവാലത്ത് വെള്ളക്കുഴിയല്ലേ എന്ന്. കാവാലം എന്ന് പറഞ്ഞാൽ എന്തോ നല്ല നാടാ. ഇവിടെ എല്ലാം കോലാഹലങ്ങൾ നടക്കുക. വെള്ളപ്പൊക്കം. ആരും ഈ രണ്ടു നിലയുള്ളവർ ഉദ്ദേശിച്ചത് രണ്ടു നില കയറുകയല്ലെന്ന. രണ്ടു നില ഒരു നില ഉള്ളവര് മുറ്റത്ത് വന്നപ്പോൾ അതങ്ങൾ രക്ഷപ്പെട്ടു. രണ്ടു നിലക്കാരടുത്ത് മേലോട്ട് വരിക. നന്നായി വെള്ളം പിന്നെ പിന്നെ പൊങ്ങി മേളിലോട്ട്. പിന്നെ അവസാനം മേളിൽ കയറിയപ്പം ടിൻഷീറ്റ് ഇട്ട് വെച്ചിരിക്കുക, കാശുണ്ടായിരുന്നല്ലോ. അവസാനം ഹെലികോപ്റ്റർ പോയത് അത് കാണാനും മേല. എന്തെല്ലാം നാശം ഒപ്പിച്ചു വെച്ചത്. അയലത്തുകാരോട് മിണ്ടുകയല്ലോ. കാശുണ്ട് കണ്ടമാനം മതിൽ കെട്ടിവെച്ചു, രണ്ട് ഗേറ്റ് വിട്ട് ആമത്താഴിട്ട് പൂട്ടി, വാല് മുറിച്ച മൂന്ന് പട്ടി. നിന്റെ വീട്ടിലാരും വരുന്നില്ലല്ലോ. നീ അപ്പുറത്ത് താമസിക്കുന്നവരോട് നിനക്ക് സഹകരണമില്ലല്ലോ. നീയും പെമ്പിളയും കൂടെ കറുത്ത ഗ്ലാസ് ഇട്ട കാറെ കയറി പമ്മി പോവല്ലേ. തൊട്ടപ്പുറത്തുള്ളവരോട് മിണ്ടുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാ നീ അലറിയാൽ ഒരുത്തിന് ഓടി കയറി വരുന്നേ? മനുഷ്യനോട് സഹകരിച്ചാലല്ലേ അപ്പുറത്തുള്ളവർ അറിയുള്ളവരെങ്ങോട്ടാ പോയത്, അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. ആരും കണ്ടമാനം കാശ് വന്നങ്ങ് കുത്തുന്നു. ഇടയ്ക്ക് ഇച്ചിരി കാര്യം അവിടെ നിന്ന് പറഞ്ഞേ ഒക്കുള്ളൂ. ഞാൻ റാന്നി ചെന്നപ്പം ഒരിക്കലും സംസാരിച്ചിട്ടുണ്ടപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാൻ മിക്കയിടത്തും പറഞ്ഞ കാര്യമാണ്, ഒന്നുകൂടെ പറയുക. റാന്നി ചെന്നിങ്ങനെ സംസാരിച്ചപ്പോഴേ അവിടെ ഈ തീരദേശത്തുള്ള ദൈവ കുഞ്ഞുങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു. നല്ല ദൈവ കുഞ്ഞുങ്ങളാണ്, ആരാധിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും തീരദേശത്ത്, അങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ തീരദേശത്തുള്ള ദൈവ കുഞ്ഞുങ്ങൾ നല്ല ആത്മീയ തീക്ഷ്ണതയാണ്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്. അപ്പൊ അവരെ പറ്റി നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു, നല്ല ദൈവ കുഞ്ഞുങ്ങളാ, ആരാധിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും സ്നേഹവും നല്ല കൂട്ടായ്മ ബന്ധം. അപ്പൊ റാന്നിക്കാരി ഒരു നല്ല പറയാ, അവര് പറഞ്ഞ ഭാഷ ഞാൻ അതുപോലെ പറയാം. അവര് പറയാ, ഓ അതെല്ലാം മരിക്കാന്മാരാ പാസ്റ്ററെ. ഇത് തള്ള പറഞ്ഞ ഞാൻ ചോദിച്ചു, കൊച്ചമ്മ ഏതാ? ഞങ്ങള് കപ്പലേ വന്നതാ. ഞാൻ അടുത്ത കാലത്ത് അവിടെ ചെന്നപ്പോ ചോദിച്ചു, പിന്നെ സിറിയായി ഉറഹായി എന്നൊക്കെ എഡേസ തുറമുഖത്ത് വന്നു അല്ലെ, തോമാസ് ലിജ വന്നപ്പം അങ്ങനെ അത് ഞാൻ എതിർക്കുന്നില്ല. വെള്ളം പൊങ്ങി കഴുത്തോളം വെള്ളം വന്ന് തൊലയാൻ നേരത്തെ വള്ളത്തെ വന്ന് രക്ഷിച്ചതാരാ? സിറിയായി നന്നോ വന്നേ, ഉറകായി നന്നോ വന്നേ, അന്ത്യോക്യൊന്നും വല്ലതും വന്നോടാ? എടാ, ആദ്യം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം. അവന്റെ ആത്മാവ് ഭൂലോകത്തെക്കാൾ വിലയേറിയതാ. നിന്നെ പോലെ തന്നെ അവൻ അന്തസ്സും അഭിമാനവും അവനുമുണ്ട്. കാശില്ലെന്നേ ഉള്ളൂ, അവന് മനുഷ്യനാണ്. വെള്ളം കണ്ടതല്ലേ, വെള്ളം പൊങ്ങി കഴുത്തോളം വെള്ളം വന്നാൽ ഓടിവായോന്ന്. വള്ളത്തെ വന്നാരാ? വള്ളത്തെ അവര് നിങ്ങൾ വന്നില്ലായിരുന്നേ കാണായിരുന്നു. ചങ്ങാടം പോലെ ഒഴുകി നടന്നേനെ. നിന്റെ ആളുടെ ഡെഡ് ബോഡി പോലെ നിനക്ക് കിട്ടുകയല്ലായിരുന്നു. ഉം. എനിക്ക് ഈ ഫേസ്ബുക്ക് അല്ല അതിലുണ്ടല്ലോ, അതിന് പറയുന്നത് എന്തുവാ അതില്ല. പക്ഷെ ചില ചില വിഷയങ്ങൾ എന്നെ കാണിക്കാറുണ്ട് യാത്ര പോകുമ്പോഴും, അല്ലെ സഹോദരന്മാരൊക്കെ നല്ല കാര്യങ്ങൾ. അപ്പൊ ഒരു ഞാൻ എന്നെ കാണിച്ചതാ, നിങ്ങളും കണ്ടതായിരിക്കും. വെള്ളം പൊങ്ങി ചെങ്ങന്നൂർ സൈഡിൽ എങ്ങാണ്ട വെള്ളം പൊങ്ങി കഴുത്തോളം വെള്ളത്തിൽ ഒരുത്തൻ നിൽക്കാൻ പറയാ പ്രാർത്ഥിക്കാന്ന്. വെള്ളമില്ലാഞ്ഞ സമയം ഉണ്ടായിരുന്നല്ലോ പ്രാർത്ഥിക്കാൻ. ഇത്തട്ടം വെള്ളം വന്നപ്പോഴാണ് ഇപ്പൊ പ്രാർത്ഥന വേണമെന്ന് ഉദ്ദേശിച്ചത്, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് പുള്ളി പറയുന്നത് എം എൽ എ ഇതുവരെ പൊരുത്തനായി അടിയിൽ എഴുതി ചുണ്ടി നിന്നാ മതി, എം എൽ എ വന്നോളൂ എന്ന് പറഞ്ഞു. കുറച്ചു നേരം കൂടെ അവിടെ തന്നെ നിന്നാ മതി, എം എൽ എ ഇയാൾക്ക് വേണ്ടിയുള്ള ഒരാൾക്ക് വേണ്ടിയാണ് എം എൽ എ. വെള്ളമില്ലാഞ്ഞ സമയത്ത് പ്രാർത്ഥനയ്ക്ക് വിളിച്ചാൽ വരുമോ? ഇപ്പോഴാണ് പ്രാർത്ഥിക്കാൻ നേരം ഉദിച്ചത്. ചില പറയത്തില്ലേ, അതേ സിസ്റ്ററെ എനിക്കിപ്പോ പ്രാർത്ഥിക്കാൻ നേരം ഒന്നുമില്ല, അതിന് അയ്യോ ടെൻഷനാ. എന്തുവാ ടെൻഷൻ? അയ്യോ പിള്ളേര് വന്നിട്ടുണ്ട് അവധിക്ക്, മൂത്തവന് ചിക്കൻ വേണം, മോക്ക് ഫിഷ് മോളി. അവള് എല്ലാ മീനും കൂട്ടത്തിൽ സിസ്റ്ററെ, മുള്ളുള്ളതൊന്നും അവള് കൂട്ടത്തിൽ. ആ കുറിച്ച് കൂട്ട് ചൂട്ട് ഉപ്പ് ഉപ്പ് ഊപ്പാട് വന്നവളാ. കുറിച്ചി കുറിച്ചിയുടെ മുള്ളറിയാമല്ലോ. അവൾക്കിപ്പോ ചില കാശായി അച്ചായി വിദേശത്തോ അമേരിക്ക പോയി നീ അഹങ്കരിക്കരുത്. ആ ഉണക്കക്കുറിച്ച് ചുട്ട് നിന്റെ ഊപ്പാട് വന്ന നീ ഫിഷ് മോളി എല്ലാ പിള്ളേരെ പോലെ നല്ല സിസ്റ്റർ, അവൾക്ക് മുള്ളുള്ള മീൻ, അവൾക്ക് നിമ്മീൻ വേണം, നിമ്മി ഫിഷ് മോളി. മൂത്തവന് ചിക്കൻ, അവന് ചിക്കൻ ഇല്ലെങ്കിൽ ഒന്നും കഴിക്കരുത്, പ്രത്യേക സ്വഭാവം അവന്.
ഇതൊക്കെ സഹിക്കാം. ഇപ്പൊ ഡാഡി വന്നിട്ടുണ്ട് അവധിക്ക്, ഡാഡിക്ക് മട്ടൻ വേണം. എന്ന് മട്ടൻ തിന്ന ഡാഡിയാ. എടാ നീ പഴങ്കഞ്ഞി വെള്ളവും കുടിച്ചേ, കട്ടൻ കപ്പ, കലികാലം കപ്പ, കലി ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ കലികാലം കപ്പ എന്ന് അങ്ങനെ ഒരു കപ്പയില്ലേ? ആ കലികാലം കപ്പ കോതി അരിഞ്ഞ് ഇല്ലേ, അത് രണ്ടു മൂന്ന് പ്രാവശ്യം തിളപ്പിച്ചൂറ്റി. മോതേന്ന് എണ്ണിട്ടില്ല, മോതേന്നൊക്കെ എഴുതി വായിച്ചോണം. മോത പേപ്പർ മടക്കിയിട്ടോണം, ആരും തരാനാ മോത. ആ കപ്പയും പുഴുങ്ങി മോതയൊന്നുമില്ലാഞ്ഞിട്ട് കാന്താരി അങ്ങോട്ടിറങ്ങി കാന്താരി എടുത്തുകൊണ്ടുവന്ന് അടച്ചു വെച്ച് പലക വെച്ച് ഉടച്ച് ഈ കപ്പ പുഴുങ്ങിയത് ചെണ്ടമുറിയനോ അല്ലെങ്കിൽ കോതി അരിഞ്ഞതോ പുഴുങ്ങി കാന്താരിയെ തൊട്ട് ഊത്തലെടുത്ത് നീ പെരയ്ക്ക് ചുറ്റും ഓടിയ നീയാ. അവനിപ്പം മട്ടൻ ഡാഡി എന്തോ ദാഡി. അഹങ്കാരികളെ എല്ലാം ദൈവം പിടിക്കും, ഞാനാന്നേലും നിങ്ങളാന്നേലും. ഒരു സഭയിലാ കൂടുന്ന കൈ കൊടുക്കത്തില്ലല്ലോ. ഒരു വീട്ടിൽ പ്രാർത്ഥന വെച്ചാൽ നീ ആ വീട്ടിൽ പോകത്തില്ലല്ലോ. ഇനി അഥവാ പോയാൽ അവിടുന്ന് ശാപ്പാട് കഴിക്കുമോ? ഉപവാസം. ഉം ദൈവം പിടിക്കും. തമ്മിൽ തമ്മിൽ സ്നേഹമില്ല, ഐക്യതയില്ല, കണ്ടാ മിണ്ടത്തില്ലല്ലോ. ചൊല്ലി പറയത്തില്ലേ പാസ്റ്റർ, ഞാൻ എന്റെ വീട്ടിൽ കിടന്നാലേ എനിക്ക് ഉറക്കം വരുവുള്ളൂ, ഞാൻ പ്രത്യേക ബെഡ്റൂമും കട്ടിലും, അത് പ്രത്യേക കട്ടില്ല, ആ മെത്ത മെത്ത പിള്ളേര് വരുത്തിയത് എനിക്കത് കിടന്നാലേ. ആണ്ട് വെള്ളപ്പൊക്കം വന്നപ്പോ ക്യാമ്പിൽ ചെന്നപ്പോ ബെഞ്ച് അടുപ്പിച്ചിട്ടേച്ച് കിടന്നു.